Hey everyone, welcome back to Mind Over Matter with Lax by Niksmojo. അപ്പോൾ കുറച്ച് നാളായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വെറൈറ്റി ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. വെറൈറ്റി അല്ല, എല്ലാം ഒരു യൂഷ്വൽ ആയിട്ടുള്ളൊരു ടോപ്പിക്ക് തന്നെയാണ്. സംഭവം നമ്മൾ ഇപ്പം ഞാൻ ഉൾപ്പെടെ ആരായിരുന്നാലും, നിങ്ങളിലൊരാളായിക്കോട്ടെ ആരായിരുന്നാലും, ഇപ്പോൾ റാൻഡംലി ഒരുപാട് പേരുമായിട്ട് സംസാരിക്കുന്നവരാണ്. ഡെയിലി അല്ലെങ്കിൽ ഇപ്പോൾ വീക്ക്ലി ആണെങ്കിൽ നമ്മൾ സംസാരിക്കുന്നവരാണ്. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം, നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ഇപ്പം നമ്മളടുത്ത് കുറച്ച് അറ്റാച്ച്മെൻറ്റ് തോന്നിക്കഴിഞ്ഞാൽ അവർ അവരുടെ കാര്യങ്ങളൊക്കെ ഓപ്പണപ്പായി പറയും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, പലരും നമ്മുടെ ചുറ്റുമുള്ള ഒരുപാട് പേര് അവരുടെ സെൽഫ് റെസ്പെക്റ്റ് അഥവാ ആത്മാഭിമാനം എന്നുള്ളൊരു സംഭവം പല സ്ഥലത്തും അടിയറവ് വച്ചിട്ടാണ് ജീവിക്കുന്നത്. ചിലപ്പോൾ ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും, ഇപ്പോൾ ഒരു ഫാമിലിയിലായിക്കോട്ടെ, മാരിറ്റൽ റിലേഷൻഷിപ്പിലായിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ്ങോ എന്തിലും ആയിക്കോട്ടെ, അവർ ആ ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പലതും സഹിച്ച് അവരുടെ ആത്മാഭിമാനം കളഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ പറയുന്നത്, ഇപ്പോൾ ഒരു ഫാമിലി ആയിരുന്നാലും മാരിറ്റൽ റിലേഷൻഷിപ്പ് ആയിരുന്നാലും, ഇപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരുപാട് കേട്ടു ഒരുപാട് കേട്ടു ഒരുപാട് സഹിച്ചു, എനിക്കിനിയും വയ്യ കേൾക്കാൻ. ചിലർ പറയും എൻ്റെ കൺട്രോളെല്ലാം പോയി, എൻ്റെ മാക്സിമം ലിമിറ്റായി, എൻ്റെ എക്സ്ട്രീം ലെവലായി, ഞാൻ പറയേണ്ടതൊക്കെ തിരിച്ച് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ക്ഷമിച്ചിനി വയ്യ, ഞാൻ ക്ഷമിക്കും തോറും എൻ്റെ തലയിൽ കയറിക്കൊണ്ടിരിക്കും, എനിക്കവിടെ എൻ്റെ ആത്മാഭിമാനം പണയം വയ്ക്കാൻ വയ്യ എന്ന് ചിലർ പറയും. ഇപ്പോൾ ഒരു മാരിറ്റൽ റിലേഷൻഷിപ്പ് എടുക്കുക, അവിടെ നമുക്കിപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അവർക്ക് പിള്ളേരുണ്ടായിരിക്കാം. ഇപ്പോൾ ഹസ്ബൻഡിനെ വെച്ചിട്ട് നോക്കുമ്പോഴത്തേനും ഒരു പ്രയോജനമില്ലാത്തൊരു ഹസ്ബൻഡായിരിക്കാം. ചിലപ്പോൾ എന്താ പറയുക, ആൽക്കഹോളിസം, പിന്നെ ഡൊമസ്റ്റിക് വയലൻസ്, പിന്നെ പല പ്രശ്നങ്ങളും ആ വൈഫിനെ കൊണ്ട് താങ്ങാവുന്നതിലധികം പ്രശ്നങ്ങൾ ഹസ്ബൻഡിൽ നിന്ന് ഏൽക്കേണ്ടി വരുമ്പോഴത്തേനും ചിലർ പറയും നിനക്ക് ഇട്ടിട്ട് പൊയ്ക്കൂടെ, ചിലർ പറയും നീ സഹിക്കണം, കാരണം നിനക്കൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് അച്ഛനില്ലാണ്ട് വളരരുത്, അതുകൊണ്ട് നീ സഹിക്കണം. സി, ഇവിടെ സഹനം എന്ന് പറയുന്നത് ഓരോ വ്യക്തികൾക്കും ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് കഴിഞ്ഞ് നമ്മളെല്ലാം അത് പൊട്ടിച്ച് പുറത്ത് വരണം, മനസ്സിലായോ? സഹിച്ച് സഹിച്ച് കഴിയും തോറും ഈ നമ്മുടെ ആത്മാഭിമാനം അല്ലെങ്കിൽ നമ്മളോടുള്ള ഒരു സെൽഫ് ലവ് അവിടെ നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് അങ്ങനെ ജീവിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ എന്നെ പറയൂ. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫാമിലി എടുക്കാം, കുറച്ച് മെമ്പേഴ്സൊക്കെ ഉള്ളൊരു ഫാമിലി, അവിടെ നമ്മളെ അവോയ്ഡ് ചെയ്യേണ്ടത്, നമ്മളെ ജസ്റ്റ് അവിടെ ഒരു യൂസ്ലെസ് ആയിട്ട് ഇട്ടേക്കുക, അതുപോലെ ആ വ്യക്തിയെക്കുറിച്ച് വേണ്ടാത്ത കഥകൾ പറയുക. ഒരു പക്ഷേ ഒരു ലിമിറ്റ് വരെ ആ വ്യക്തി സഹിക്കും, കാരണം ഇതൊരു ഫാമിലിയാണ്, റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫാമിലി ബ്രേക്കപ്പ് ആവും, അതുകൊണ്ട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് ആ വ്യക്തി ക്ഷമിച്ചു പോകും. പക്ഷേ നിങ്ങൾക്ക് അവിടെയും നിങ്ങളുടെ പേഷ്യൻസിന് ഒരു ലിമിറ്റ് ഉണ്ട്. പക്ഷെ കേട്ട് കേട്ട് ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാതെ സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പറയുമ്പോൾ ആർക്കെങ്കിലും കേട്ടോണ്ടിരിക്കാൻ പറ്റുമോ? അന്ന് ആ സമയം നിങ്ങൾക്ക് റിയാക്ട് ചെയ്യണം. You must have to react. നമ്മളെക്കുറിച്ച് ഇങ്ങനെ നെഗറ്റീവ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേൾക്കേണ്ട വല്ല ആവശ്യമുണ്ടോ നിങ്ങൾക്ക്? Man is a social animal എന്നാണ് പൊതുവെ പറയുന്നത്. അതായത് മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ് എന്ന് പറയുമ്പോൾ അവിടെ ആ മനുഷ്യൻ പല സമൂഹ ജീവികളോട് ഒരുമിച്ചാണ് ജീവിക്കേണ്ടത്. ഇവിടെ നമ്മൾ ജീവിക്കേണ്ടത് പലതും നമ്മൾ നേരിടേണ്ടി വരും, പലതും നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടി വരും, പലതും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ഇതെല്ലാം കൂടെ ആയിക്കഴിഞ്ഞാൽ ഒരു സൊസൈറ്റിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഇടത്ത് ജീവിക്കുമ്പോൾ അവിടെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സെൽഫ് റെസ്പെക്റ്റ് അല്ലെങ്കിൽ self love, something like that. അങ്ങനെ എന്ത് വേണേൽ പറയാം. മെയിനായിട്ട് സെൽഫ് റെസ്പെക്ട്. അപ്പം നമ്മളിങ്ങനെ ഒരുപാട് കൂട്ടത്തിൻ്റെ ഇടയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ പല പല അട്രോസിറ്റീസും പല പല അലിഗേഷൻസും നമ്മൾ നേരിടേണ്ടി വരും. പക്ഷേ ആ ഒരു അലിഗേഷൻ നമ്മൾ വിചാരിക്കുന്നതിൻ്റെ പരിധി വിടുകയാണ്. അതായത് നമ്മൾ പോലും വിചാരിക്കാത്ത ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമുക്കെതിരെ അവർ വച്ച് നീട്ടുകയാണ്. How can we control? അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നമുക്ക് നേരെ ഇട്ട് നമുക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ ഒരിക്കലും നമ്മൾ കൺട്രോൾ ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല. അന്ന് നിങ്ങൾക്ക് അവർക്കെതിരെ ശബ്ദം ഉയർത്താം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും നിങ്ങൾക്കൊരു അഭിമാനമുണ്ട്. ഇപ്പോൾ പഠിച്ചവനായിക്കോട്ടെ, പഠിക്കാത്തവനായിക്കോട്ടെ, പണമുള്ളവനായിക്കോട്ടെ, പണമില്ലാത്തവനായിക്കോട്ടെ, ഏതൊരു വ്യക്തി എടുത്താലും ആ വ്യക്തിക്ക് ആത്മാഭിമാനം എന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ റിയാക്ട് ചെയ്യേണ്ട ടൈം വരുമ്പോൾ we should react. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ സ്വന്തമായിട്ട് താന്നുകൊണ്ടിരിക്കുക. പണ്ടത്തെ കാലം പോലെ ഒരു കരണത്തടിക്കുമ്പോൾ ദേ ഇവിടെയും കൂടെ അടിച്ചോളൂ എന്ന് പറഞ്ഞ് നമ്മൾ കരണമൊക്കെ കാണിച്ചു കൊടുക്കേണ്ട ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ കാലം എന്ന് പറയുന്നത് നമ്മൾ റിയാക്ട് ചെയ്യേണ്ട കാലമാണ്. ഈ ക്ഷമയുടെ നെല്ലിപ്പലക കേട്ട് വർഷങ്ങളായിട്ട് നമ്മൾ ഒരുപാട് അലിഗേഷൻസും അട്രോസിറ്റീസും ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് റിയാക്ട് ചെയ്യാനുള്ളൊരു ഫ്രീഡം അവിടെ ഇല്ലേ? ഉറപ്പായിട്ടുമുണ്ട്. ഇന്ത്യ എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ഫോളോ ചെയ്യുന്നൊരു കൺട്രിയാണല്ലേ. നമുക്ക് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ഒരുപാട് പേര് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈവൻ ഇപ്പോൾ എൻ്റെ എനിക്കറിയാവുന്ന പേഴ്സണലി അറിയാവുന്ന ഫ്രണ്ട്സ് ആയിരുന്നാലും ഇപ്പോൾ വിളിച്ച് പറയുമ്പോഴത്തേനും ഞാൻ സഹിക്കുവാണ്, ക്ഷമിക്കുവാണ്. ഫോർ what? എന്തിനു വേണ്ടി? ക്ഷമിച്ചോളൂ, അതിനെല്ലാം ഒരു ലിമിറ്റുണ്ട്. ഈ പേഷ്യൻസ് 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 എന്ന് പറയും ക്ഷമ. ഈ പേഷ്യൻസിന് അവിടെ ഒരു ബോർഡർ ലൈൻ ഉണ്ട്. ആ ബോർഡർ ലൈൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ നിങ്ങൾ നിങ്ങളല്ലാതാവുകയാണ്. ഇപ്പം നിങ്ങളെന്ന വ്യക്തിക്ക് ഇപ്പം നിങ്ങൾക്കൊരു പേഴ്സണാലിറ്റി ഉണ്ട്, ഒരു ക്യാരക്ടറുണ്ട്, ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ട്, ഒരു പോസ്ചറുണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പം നമ്മളൊരു ബോർഡർ ഉണ്ട്. ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കുകയാണ്, എനിക്കത് ഞാനിങ്ങനെ ഒരു ബോർഡർ ഇട്ടു. അപ്പോൾ എന്നെ കുത്താനായിട്ട് ഒരാൾ കത്തിയും കൊണ്ട് വരുവാണ്. ഞാൻ ഇവിടെ ഒരു ബോർഡർ ഇട്ട് കഴിഞ്ഞാൽ അയാൾക്ക് ഇത് കഴിഞ്ഞിട്ട് വരാൻ പറ്റത്തില്ല. ഞാൻ ബോർഡർ ഇടാതിരുന്ന എന്ത് ചെയ്യും? നേരെ കൊണ്ട് എൻ്റെ നെഞ്ചത്ത് കുത്തി കയറ്റും അല്ലേ, കത്തി കൊണ്ട് കുത്തി കയറ്റും. അതുപോലെ തന്നെ സംഭവങ്ങളും ഈ കഥ പറഞ്ഞ പോലെ നമ്മളുടെ നേരെ ഒരുപാട് കാര്യങ്ങൾ ഓരോരുത്തർ പറയുമ്പോൾ ഓക്കെ എന്ത് വേണേലും പറഞ്ഞോട്ടെ, അത് അവരുടെ ക്യാരക്ടറാണ്, കീപ് ക്വയറ്റ് കീപ് ക്വയറ്റ് എന്ന് നമ്മൾ സ്വന്തമായിട്ട് പറഞ്ഞ് പറഞ്ഞ് പോയി കഴിഞ്ഞാലും നമ്മുടെ തലയിൽ കയറി ചവിട്ടുന്നവരുണ്ട്. ചവിട്ടി നിന്നിട്ട് പല പല ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരുണ്ട്. അതും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരടുത്ത് നിങ്ങൾ നിങ്ങളുടെ വിരൽ ചൂണ്ടുക. ആ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ you should cut off them. ഈ ഇത്തിളെന്ന് പറയുന്നൊരു ചെടിയുണ്ടല്ലോ, അപ്പോൾ ഈ ചെടിയൊക്കെ മാവിലൊക്കെ സാധാരണ പറ്റി പിടിച്ച് ഇരിക്കാറില്ല. അപ്പോൾ ഇത് നമ്മൾ തുടക്കത്തിലെ സ്റ്റാർട്ടിങ്ങിൽ വലിച്ചു പിടിച്ച് എറിഞ്ഞു കഴിഞ്ഞാൽ മാവ് രക്ഷപ്പെടും. അല്ലാതെ ഇത്തിളിന് അവിടെ ഒരു വളമായിട്ട് നമ്മൾ ആ ഒരു എന്താ പറയുക, അതിനൊരു ഹോമായിട്ട് നമ്മൾ ആ മാവിനെ കൊടുത്തു കഴിഞ്ഞാൽ മാവ് നശിക്കും. കാരണം മാവിന് വേണ്ടിയിട്ടുള്ള എല്ലാ പോഷകങ്ങളും ഇത് വലിച്ചെടുത്ത് വലിച്ചെടുത്ത് ഇത്തിൾ മൊത്തത്തിൽ മാവിൽ വ്യാപിക്കുകയും ചെയ്യും, മാവ് അവിടെ ഡേ ബൈ ഡേ നശിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഈ നെഗറ്റീവ് പറയുന്ന പീപ്പിൾസിനെ നമ്മൾ കട്ട് ഓഫ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ ദേഹത്തിൽ മറ്റേ ഇത്തിൾ പോലെ വ്യാപിക്കും, നമ്മുടെ മനസ്സിൽ ബാധിക്കും. നമുക്ക് പിന്നെ ഒരു മെൻ്റൽ ടെൻഷനായിരിക്കും, ഡിപ്രഷൻ, ആങ്സൈറ്റി, സ്ലീപ്ലെസ്നെസ്, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് നമ്മളെ ബാധിക്കും. ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ മുമ്പ് പറഞ്ഞിട്ടുള്ളത് പോലെ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഇല്ലാതായി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ശരിയാവത്തില്ല. അതുകൊണ്ട് നെഗറ്റീവ് പറയുന്ന ആളുകളുടെ ഇടയിൽ നിന്ന് മാറി നിൽക്കുക. ഇപ്പോൾ ഒരു വ്യക്തിയെക്കുറിച്ച് നീ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നിൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്, നീ അത് ചെയ്തു എന്ന് പറയുമ്പോഴത്തേന് അപ്പം നമ്മൾ പോലും അറിയാത്ത കാര്യത്തെക്കുറിച്ചാണ് അവർ പറയുന്നുണ്ടെങ്കിൽ you should have the right to question them. Especially ഇന്നത്തെ കാലത്ത് ഇപ്പം ആണായാലും പെണ്ണായാലും ഒരു ലിംഗവ്യത്യാസം ഇല്ലാതെയാണ് പല പ്രോബ്ലംസ് ആളുകൾ ഫേസ് ചെയ്യുന്നത്. നമ്മൾ നോക്കുമ്പോഴത്തേന് ചിരിച്ച് കളിച്ച് ഒരുപാട് പേര് നടക്കണുണ്ടായിരിക്കാം, പക്ഷേ അവരെ വേണ്ടപ്പെട്ട ആളുകളായിരിക്കും അവരെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ വേദനിപ്പിക്കേണ്ടതെല്ലാം വേദനിപ്പിച്ച് നമ്മളെക്കുറിച്ചുള്ള വേണ്ടാത്ത ആരോപണങ്ങൾ സൊസൈറ്റി മൊത്തം സ്പ്രെഡ് ചെയ്യുന്ന ഒരാളെ നമ്മൾ പിന്നെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അവരെക്കുറിച്ച് ഒരു ഒരു എന്താ പറയുക, ഒരു നിമിഷം പോലും നമ്മൾ ചിന്തിക്കരുത്. കാരണം ആ ചിന്തിക്കുന്ന നിമിഷം നമ്മുടെ മൈൻഡ് ഡൗൺ ആവും, അത്രയേ ഉള്ളൂ. അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നതിന് ഒരു ബോർഡർ ഇടുക. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതോറും നമ്മളെ കയറി കൊത്താൻ വരുന്നവരടുത്ത് നമ്മൾ റിയാക്ട് ചെയ്യണം. അവിടെ നമ്മൾ റിയാക്ട് ചെയ്യാതിരിക്കുമ്പോൾ നമ്മുടെ ഈ സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്നൊരു സംഭവം അവിടെ ഇല്ലാണ്ടാവുകയാണ്. ആ ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് പോലും നമ്മളൊരു വില ഇല്ലാണ്ടാവും. പറയേണ്ടത് പറയേണ്ട സമയമാകുമ്പോൾ നമ്മൾ പറയണം. പിന്നെ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന കാര്യത്തിൽ പല പല ഇപ്പം ഓരോ സിറ്റുവേഷൻ ബേസ് ചെയ്തിട്ടാണ്. ഇപ്പം നമ്മളിപ്പോൾ ഒരു ബസ്സിൽ കയറുകയാണ്, ബസ്സിൽ കയറുമ്പോൾ നമുക്കൊരു മോശം അനുഭവം ഒരാളിൽ നിന്ന് ഉണ്ടാവുകയാണ്. അവിടെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ you should react. You should react എന്ന് പറയുമ്പോൾ ആര് കൂടെ ഉണ്ടോ ഇല്ലയെന്നും നോക്കരുത്. അത് ഒറ്റയ്ക്കാണെങ്കിലും തൻ്റെ ഇടത്തോടെ റിയാക്ട് ചെയ്യണം. ഞാൻ പണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ ക്യാമ്പൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്യാമ്പ് അറ്റൻഡ് ചെയ്യുമ്പം നമ്മുടെ വീട്ടിലെ ഫെസിലിറ്റീസ് അവിടെ കാണണമെന്നില്ല. ഒരു ക്യാമ്പ് അറ്റൻഡ് ചെയ്യുന്ന ചിലപ്പോൾ സ്കൂളിലായിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും ഏതെങ്കിലും ഹെൽത്ത് സെൻറ്റേഴ്സിലോ ഹോസ്പിറ്റൽസിലോ അങ്ങനെ പല സ്ഥലത്തൊക്കെ ആയിരിക്കാം. അപ്പോൾ അവിടെ ഒരിക്കലും നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഒരു ഒരു ഫെസിലിറ്റീസ് അവിടെ കിട്ടണമെന്നില്ല. അവിടെ പോയിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ ഇങ്ങനെ ചെയ്യാറുള്ളത്, എനിക്ക് ബാത്റൂമിൽ ഫസ്റ്റ് കയറണം, എനിക്ക് ബാത്റൂമിൽ ഇത്ര ടൈം സ്പെൻഡ് ചെയ്യണം, എനിക്ക് ഫുഡ് ഇന്ന ഫുഡ് തന്നെ വേണം എന്ന് പറയാൻ പറ്റുമോ? അവിടെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പം ഓരോ സിറ്റുവേഷൻ ബേസ് ചെയ്തിട്ടായിരിക്കും ഈ അഡ്ജസ്റ്റ്മെൻറ്റ്, കൺട്രോൾ, പേഷ്യൻസ് എന്ന സംഭവങ്ങൾ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അത് നിങ്ങൾ അപ്ലൈ ചെയ്യുക, നിങ്ങൾ ലൈഫിൽ പഠിക്കുക. ഇപ്പം നിങ്ങളുടെ കൂട്ടത്തിലും കാണും പല കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നവർ. ഇപ്പോൾ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ എസ്പെഷ്യലി, കാരണം പിള്ളേർക്ക് വേണ്ടിയിട്ട് പലതും സഹിച്ച് ജീവിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അപ്പോൾ ആ അമ്മമാരൊക്കെ സത്യം പറഞ്ഞാൽ അവർക്കൊരു സ്വന്തമായിട്ടൊരു അഭിപ്രായം പറയാനുള്ള ഒരു കപ്പാസിറ്റി അവിടെ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ അവരുടെ പാരൻസ് പാരൻസ് പറയും, മോളെ ഇങ്ങനെയാണ്, നീ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ, കുഞ്ഞിൻ്റെ ഭാവി ഓർക്കണം, സമൂഹത്തെ ഓർക്കണം, സമൂഹത്തിൽ നിന്നുള്ള കുത്തുവാക്കുകൾ, കുറ്റപ്പെടുത്തലുകൾ ഒരുപാട് നേരിടേണ്ടി വരും, അതുകൊണ്ട് മോളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതോറും ലാസ്റ്റ് ആ കുട്ടി ചെയ്യുന്നത് ഒരു പക്ഷേ സൂയിസൈഡ് ആയിരിക്കണം. ഇതാണ് ഈ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ എക്സ്ട്രീം എന്ന് പറയുന്നത്, അതായിരിക്കാം. അതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനൊരു ലിമിറ്റ് വയ്ക്കുക. ഒരു സാഹചര്യത്തിൽ നിങ്ങൾ തളർന്നു പോകാതിരിക്കുക. ഇപ്പം നമുക്ക് സഹിക്കാനുള്ളൊരു ശേഷി ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ പലതും വന്നു ചേരുന്നത്. അത് നമ്മൾ ഓവർകം ചെയ്യുന്നിടത്ത് നമ്മളവിടെ വിജയിക്കും. എല്ലാ കാര്യങ്ങൾക്കും സൊല്യൂഷൻ ഉണ്ടെന്നല്ലേ പറയുന്നത്. അതുപോലെ ആ ഒരു മൈൻഡിൽ നമ്മൾ ജീവിക്കുക. അല്ലാതെ വെറുതെ നമ്മൾ നമ്മുടെ ആത്മാഭിമാനം മറ്റുള്ളവരുടെ മുമ്പിൽ പണയം വെച്ച് അടിയറവ് വെച്ച് ജീവിക്കേണ്ട ആവശ്യം ഒരിക്കലുമില്ല. ഉണ്ടോ? ഒരിക്കലുമില്ല. ഞാനീ പറയുന്നത് കേട്ടിട്ടെങ്കിൽ ആ ഒരു എന്താ പറയുക പൊസിഷനിൽ കൂടെ കടന്നു പോകുന്നവർ ഒരു മിനിറ്റെങ്കിലും ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക. നിങ്ങൾ ആ ചെയ്യുന്ന, നിങ്ങൾ ആ ബോർഡറിലില്ലാതെ നിങ്ങളെല്ലാം ഏറ്റുവാങ്ങുന്നതൊക്കെ ശരിയാണോ? ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഓരോരുത്തർ പറയുന്നു, നമ്മളെ മെൻ്റലി ടോർച്ചർ ചെയ്യുന്നു, ഫിസിക്കലി ടോർച്ചർ ചെയ്യുന്നു എന്നൊക്കെ, ഇതൊക്കെ നമ്മൾ സഹിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ അതിൽ നിന്നൊക്കെ ഒന്ന് കൂട് പൊട്ടിച്ച് നമ്മൾ പുറത്തു വരേണ്ട സമയമായില്ലേ? കാരണം നിങ്ങൾ ഓരോരുത്തരും വിചാരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ സഹിക്കുന്ന ഓരോ പ്രോബ്ലത്തിനും എല്ലാത്തിനും സൊല്യൂഷൻസ് ഉണ്ടാകും. അതിപ്പോൾ നമ്മൾ ആ ഒരു റിലേഷൻഷിപ്പ് കട്ട് ചെയ്യാതെ തന്നെ നമുക്ക് വേണമെങ്കിൽ അത് നല്ലൊരു കൗൺസിലിങ്ങിലൂടെ സൈക്കോതെറാപ്പിയൊക്കെ ചെയ്ത് നമുക്കത് മാറ്റാൻ പറ്റും. അതല്ലാണ്ട് നമ്മളൊരിക്കലും നമ്മുടെ സെൽഫ് ലവ് പണയം വെച്ച് നമ്മൾ ജീവിക്കാതിരിക്കുക. അത് ഡേ ബൈ ഡേ നിങ്ങളെയും നിങ്ങളെ കണ്ട് വളരുന്ന നിങ്ങളുടെ പുതിയ ജനറേഷനെയും അത് ബാധിക്കാനുള്ള ഇടവരും. പിന്നെ എന്തെങ്കിലും നമ്മളെക്കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇച്ചിരി പോട്ടെ എന്ന് പറഞ്ഞ് വയ്ക്കാം. അല്ലാതെ ഒരുപാട് വലിയ നിങ്ങളെക്കൊണ്ട് താങ്ങാവുന്നതിലും അപ്പുറമുള്ള അലിഗേഷൻസ് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുക തന്നെ വേണം. അവിടെ നിങ്ങളെ ആത്മാഭിമാനത്തിന് ഒരു ക്ഷതമേൽക്കാതെ നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഡെയിലി ലൈഫിൽ കണ്ടുവരുന്ന ഒരു ചെറിയൊരു സബ്ജക്റ്റിനെ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Stay tuned to Niksmojo. Bye.